ഹായ്, നമ്മൾ വൈകുന്നേരം നാല് മണിയായി. ചായയുടെ കൂടെ കഴിക്കാനായിട്ട് കപ്പ പുഴുങ്ങാനായിട്ട് പോവുകയാണ്. രണ്ട് ദിവസമായിട്ടുള്ള കപ്പയാണ്, പുറത്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ഒരു ചെറിയ കളർ വ്യത്യാസമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ. എന്നാ എന്തെങ്കിലും പുഴുങ്ങി നോക്കാം. കപ്പയൊക്കെ പൊളിച്ചെടുത്തിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. കപ്പ പുഴുങ്ങാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്യാം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് സാധാരണയായിട്ട് കപ്പ പുഴുങ്ങാനായിട്ട് വെക്കുന്നത്. പിന്നെ വേവിക്കാനും കുക്കറിൽ തന്നെയാണ് വെക്കാറുള്ളത്. ഈ വെള്ളം നന്നായി ചൂടായതിന് ശേഷം മാത്രമേ കപ്പ ഇടാറുള്ളൂ. നമുക്ക് ചായ ഇടാനായിട്ട് നോക്കാം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട ഒരു ദാരുണമായ കാഴ്ചയാണിത്. നമ്മുടെ മുരിങ്ങയുടെ കമ്പ് ഒടിഞ്ഞ് വീണ് കിടക്കുന്നു. നിറയെ മുരിങ്ങക്കായ ഉണ്ടായിരുന്നു. വിളഞ്ഞ മുരിങ്ങക്കായും വിളയാത്ത പൊട്ട് മുരിങ്ങക്കായും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ മുരിങ്ങക്കായ വീണ് പോയി. കുറേ നല്ലതും കിട്ടി, കുറേ പൊട്ട് മുരിങ്ങക്കായും കിട്ടി. നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്ക് കപ്പ കഷ്ണങ്ങൾ ഓരോന്നായിട്ടിട്ട് കൊടുക്കാം. ഉപ്പും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. കുക്കറിലായതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ ഉപ്പിട്ട് കൊടുക്കും. കലത്തിലാണെങ്കിൽ തിളച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കും.
വാഷറൊന്നും വെക്കാതെയാണ് അടച്ചു കൊടുക്കുന്നത്, ജസ്റ്റ് തിളയ്ക്കാൻ വേണ്ടി. ചായക്ക് പാലും വെള്ളവും കൂടെ ഇൻഡക്ഷൻ കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങക്ക എല്ലാം പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. വിളഞ്ഞ മുരിങ്ങക്ക കുറേ ഉണ്ട്. അപ്പോൾ നാളത്തെ സ്പെഷ്യൽ മുരിങ്ങക്ക. ചായ വെക്കുമ്പോൾ വെള്ളം വെക്കുമ്പോൾ തന്നെ രണ്ട് ഏലക്ക പൊളിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഏലക്ക ഇട്ട ചായക്ക്. ഏലക്ക ചായ. ചായ തിളച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പയും തിളയ്ക്കാറായിട്ടുണ്ട്. നമ്മുടെ കപ്പ പുഴുങ്ങിയതിന് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു സംഭവമുണ്ട്, നമ്മുടെ മുളക് ചമ്മന്തി. കാന്താരി മുളക് ഉള്ളിയും കൂടെ വെച്ച ചമ്മന്തി. നമുക്കത് പെട്ടെന്ന് റെഡിയാക്കാം. കുറേ ചക്കപ്പഴം ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ചക്ക പഴുത്തതാണ്, നല്ല ടേസ്റ്റുള്ള ചക്കപ്പഴമാണ്. ഇപ്പോൾ ദിവസമായപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവർക്കും മടുപ്പായി, ഇങ്ങനെ എല്ലാവരും കഴിച്ചിട്ടിങ്ങനെ വെച്ചേക്കാണ്. കപ്പ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വെന്തോന്നൊന്ന് നോക്കാം. നല്ലപോലെ ആയിട്ടില്ല, കുറച്ചുകൂടെ ഇരിക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഇരിക്കട്ടെ. കുക്കറിൽ വെക്കുമ്പോൾ വാർത്തെടുക്കാൻ എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് കുക്കറിൽ വെക്കുന്നത്.
ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ? കതക് തുറന്നപ്പോൾ അകത്ത് കയറിയതാണ്. അപ്പം നല്ല ചൂടായതുകൊണ്ട് അവർക്ക് ഇതിനകത്ത് കയറി കിടക്കുമ്പോൾ ടൈലിൻ്റെ തണുപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്. വേഗം നല്ല താമസമുണ്ടെന്ന് തോന്നി കപ്പയ്ക്ക്. അത് കാരണം ഞാൻ വാഷറിട്ട് വെക്കുകയാണ്. വേവാൻ താമസം ഇല്ലെങ്കിലോ വെന്ത് പോയാലോ എന്നോർത്താണ് വാഷറിടാതിരുന്നത്. നമ്മൾ ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കപ്പ കൂടി റെഡിയായ ഓക്കെ. കാന്താരി മുളക് ഉള്ളിയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാന്താരി ആയതുകൊണ്ട് തന്നെ നല്ല എരിവ് ആണ്. ആഹാ, നല്ല മണം. നമ്മുടെ കപ്പപ്പുഴുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാനായിട്ട് പോകാം. നല്ല ആവി പറക്കുന്ന കപ്പപ്പുഴുക്കും മുളക് ചമ്മന്തി. ആഹാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ ഈ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത നല്ല ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.